നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരള ഗവർണറെ നിയമക്കുരുക്കിലാക്കുമെന്ന് വീരവാദം മുഴക്കി സുപ്രീം കോടതിയിൽ പോയ കേരള സർക്കാർ ഇതാ ഗവർണറുടെ കാലിൽ പിടിക്കാൻ വഴി തേടുന്നു. ഇനി ഗവർണറുമായി ഉടക്കാൻ നിന്നാൽ തന്റെ കയ്യിലുള്ള ബില്ലുകളെല്ലാം അദ്ദേഹത്തിന്റെ രാഷ്ട്രപതിക്ക് അയക്കും, ഇല്ലെങ്കിൽ കോൾഡ് സ്റ്റോറേജിലാക്കും. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഗവർണർക്ക് നിശ്ചയിച്ച മൂന്ന് മാസം സമയപരിധി സുപ്രീം കോടതി തന്നെ റദ്ദാക്കിയതോടെയാണ് സർക്കാർ പ്രതിസന്ധിയിലായത്. പഴയ പോലെ ബില്ലുകളിൽ ഗവർണറുടെ തീരുമാനം കാത്തിരിക്കുകയേ ഇനി വഴിയുകയുള്ളൂ. തീരുമാനം ഗവർണർ അകാരണമായി നീട്ടിക്കൊണ്ടുപോയാൽ ഇടപെടുമെന്ന് സുപ്രീം കോടതി പറഞ്ഞതാണ് ഏക ആശ്വാസം. ബില്ലുകൾ പിടിച്ചുവെക്കാൻ ഗവർണർക്ക് വിവേചന അധികാരമില്ലെന്ന് സുപ്രീം കോടതി നിരീക്ഷിച്ചത് സർക്കാരിന് നേട്ടമെന്ന് സർക്കാർ തന്നെ പറയുന്നു. നിയമസഭയ്ക്കുള്ള അധികാരം കോടതി ഊട്ടിയുറപ്പിച്ചെന്നാണ് സർക്കാരിന്റെ വിലയിരുത്തൽ. എന്നാൽ സുപ്രീം കോടതിയുടെ വിധിന്യായം മറ്റൊന്നായതിനാൽ സർക്കാരിന് ഇനി ഗവർണറുടെ കാലിൽ തന്നെ പിടിക്കണം. വിധി വന്നതോടെ ഇനി ഗവർണറുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്ന ആശങ്കയിലാണ് സർക്കാർ. ഗവർണർ സർക്കാർ അധികാര തർക്കമാണ് നിയമസഭ പാസാക്കിയ ഒട്ടേറെ ബില്ലുകൾ അനിശ്ചിതത്വത്തിലാവാനുള്ള കാരണം. വി സി നിയമനത്തിലുള്ള സെർച്ച് കമ്മിറ്റിയിൽ സർക്കാരിന് മേൽക്കൈ ലഭിക്കുന്ന സർവകലാശാല ഭേദഗതി ബിൽ നേരത്തെ ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ചിരുന്നു. രാഷ്ട്രപതി അതും തിരിച്ചയച്ചു. സ്വകാര്യ സർവകലാശാല ബില്ലും പ്രോ ചാൻസലറായ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ അധികാരം കൂട്ടുന്ന സർവകലാശാല ഭേദഗതി ബില്ലും പിന്നീട് വന്നു. ഈ ബില്ലുകൾ രാഷ്ട്രപതിക്ക് വിട്ടിരിക്കുകയാണ് ഗവർണർ. നയപരമായ എതിർപ്പില്ലാത്തതിനാൽ സ്വകാര്യ സർവകലാശാല ബില്ലിന് അനുമതി ലഭിച്ചേക്കാം. പക്ഷേ സർവകലാശാലകളിൽ നേരിട്ട് ഇടപെടാൻ മന്ത്രിക്ക് അധികാരമുള്ള ബിൽ തള്ളാനാണ് സാധ്യത. ഇത് ഗവർണറുടെ അധികാരത്തിന്മേലുള്ള കടന്നുകയറ്റമാണ്. സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടാൽ വി സി യോഗം വിളിക്കണമെന്ന വ്യവസ്ഥയുള്ള ബില്ലും വി സി നിയമനത്തിന് അഞ്ചംഗ സെർച്ച് കമ്മിറ്റിയുമായ ഡിജിറ്റൽ സർവകലാശാല ഭേദഗതി ബില്ലും നിയമസഭ പാസാക്കി ഗവർണർക്ക് അയച്ചെങ്കിലും ഇതുവരെ തീരുമാനമായിട്ടില്ല. ഇതും വൈകാതെ രാഷ്ട്രപതിക്ക് അയച്ചേക്കാം. കൃഷിക്കും മനുഷ്യജീവനും ഭീഷണിയാവുന്ന വന്യജീവികളെ കൊല്ലാൻ വ്യവസ്ഥയുള്ള വന്യജീവി ഭേദഗതി ബില്ലും സ്വകാര്യ ഭൂമിയിൽ ചന്ദന കൃഷി അനുവദിക്കുന്ന ബില്ലും കേന്ദ്ര നിയമവുമായി ബന്ധമുള്ളതിനാൽ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടാൻ സർക്കാർ തന്നെ ഗവർണറോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മലയാള ഭാഷാ ബില്ലിനും പുറമെ പെർഫോമൻസ് ഓഡിറ്റിനു പകരം സോഷ്യൽ ഓഡിറ്റ് ഏർപ്പെടുത്താനും പട്ടിക വിഭാഗ സംവരണത്തിൽ പുതിയ മാനദണ്ഡം നിശ്ചയിക്കാനുമുള്ള തദ്ദേശ ബില്ലുമൊക്കെയാണ് ഗവർണറുടെ പരിഗണനയിലുള്ളവ. സർക്കാരിനെ കൂസാതെ വി സി നിയമനങ്ങൾക്ക് ഗവർണർ നടപടി തുടങ്ങിയിരിക്കെയാണ് സുപ്രീം കോടതി വിധി വന്നിരിക്കുന്നത്. കാലിക്കറ്റിലെ വിജ്ഞാപനത്തിൽ ഗവർണറെ ചോദ്യം ചെയ്ത ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് സർക്കാർ. കെ ടി യു ഡിജിറ്റൽ സർവകലാശാലകളിൽ സുപ്രീം കോടതി രൂപവൽക്കരിച്ച സെർച്ച് കമ്മിറ്റി ഗവർണറും ചോദ്യം ചെയ്തിട്ടുണ്ട്. സുപ്രീം കോടതി ഗവർണറുടെ അധികാരങ്ങൾ കൃത്യമായി നിർവചിച്ച സാഹചര്യത്തിൽ കേരള ഹൈക്കോടതി ഇക്കാര്യത്തിൽ സൂക്ഷിച്ചു മാത്രമേ ഇടപെടുകയുള്ളൂ. ഇതും സർക്കാരിന്റെ പ്രതീക്ഷകൾ കെടുത്തി. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നത് സംബന്ധിച്ച് ഗവർണർമാർക്കും രാഷ്ട്രപതിക്കും സമയക്രമം നിശ്ചയിക്കാൻ കോടതിക്കാവില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞു. ഇവർ തീരുമാനമെടുക്കാതിരുന്നാൽ ബില്ലുകൾക്ക് അനുമതി നൽകിയതായി അതായത് കണക്കാക്കാനാകില്ലെന്ന് chief justice B R Gavai അധ്യക്ഷനായ ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി.
ഈ വിഷയത്തിൽ രാഷ്ട്രപതിയുടെ റഫറൻസിനുള്ള മറുപടിയിലാണ് അഞ്ചംഗ ബെഞ്ച് ഏകകണ്ഠമായി അഭിപ്രായം അറിയിച്ചത്. ഇതോടെ ഗവർണർമാരും രാഷ്ട്രപതിയും പരമാവധി മൂന്ന് മാസത്തിനകം ബില്ലുകളിൽ തീരുമാനമെടുക്കുമെന്ന തമിഴ്നാട് കേസിലെ രണ്ടംഗ ബെഞ്ചിന്റെ വിധി അപ്രസക്തമായി. കാരണം വിശദീകരിക്കാതെ ഗവർണർമാർ ബില്ലുകളിൽ ദീർഘകാല നടപടിയെടുക്കാതിരുന്നാൽ കോടതിക്ക് പരിമിതമായി ഇടപെടാമെന്ന് ഭരണഘടനാ ബെഞ്ച് വ്യക്തമാക്കി. യുക്തിസഹമായ സമയപരിധിക്കകം തീരുമാനമെടുക്കാൻ ഗവർണർക്ക് പരിമിതമായ നിർദ്ദേശങ്ങളും നൽകാം. അപ്പോഴും ഗവർണറുടെ വിവേചനാധികാരം സംബന്ധിച്ച് കോടതി നിരീക്ഷണങ്ങൾ നടത്തരുത്. ഇതിൽ പരിമിതമായ ഇടപെടൽ എന്ന വാക്ക് ശ്രദ്ധിച്ചു വായിക്കണം. ബില്ലുകൾ നിയമമാകും മുമ്പ് അതിന്റെ ഉള്ളടക്കത്തിൽ ഒരു തരത്തിലും കോടതിക്ക് ഇടപെടാനാകില്ല. ഗവർണറുടെയോ രാഷ്ട്രപതിയുടെയോ അധികാരങ്ങൾക്കോ ഉത്തരവുകൾക്കോ പകരമാകാൻ കോടതിക്ക് കഴിയില്ല. നിയമസഭ പാസാക്കിയ നിയമം ഗവർണറുടെ അനുമതിയില്ലാതെ നടപ്പാക്കില്ല. ബില്ലുകളിലെ തീരുമാനങ്ങളിൽ മന്ത്രി മന്ത്രിസഭയുടെ ശുപാർശ പാലിക്കാൻ ഗവർണർക്ക് ബാധ്യതയില്ല. എന്നാൽ കോടതി നടപടികളിൽ നിന്ന് ഗവർണർമാർക്കുള്ള പരിരക്ഷ അവരുടെ ഓഫീസിനില്ലെന്നും ബെഞ്ച് വ്യക്തമാക്കി. ഗവർണർ ബില്ലുകൾ തടയുന്നതായി പരാതിപ്പെട്ട് തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിൽ ജസ്റ്റിസ് ജെ ബി പർദിവാലയും ആർ മഹാദേവനും ഉൾപ്പെടുന്ന ബെഞ്ച് ഏപ്രിൽ എട്ടിന് പുറപ്പെടുവിച്ച വിധിയുടെ പശ്ചാത്തലത്തിലാണ് രാഷ്ട്രപതി പതിനാല് നിയമപ്രശ്നങ്ങൾ ഉന്നയിച്ച് സുപ്രീം കോടതിയുടെ അഭിപ്രായം തേടിയത്. ഇതിൽ ചീഫ് ജസ്റ്റിസിന് പുറമെ ജസ്റ്റിസുമാരായ Suryakant, Vikramnath, P S Narasimha, A S Chandurkar എന്നിവർ കൂടി ഉൾപ്പെട്ട ബെഞ്ച് പത്തു ദിവസം വാദം കേട്ടു. തമിഴ്നാട് വിധിയെ കേരളം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ സംസ്ഥാനങ്ങൾ അനുകൂലിച്ചെങ്കിലും കേന്ദ്രവും എൻ ഡി എയും ഭരണ സംസ്ഥാനങ്ങളും ശക്തമായി എതിർത്തു. രാഷ്ട്രപതിയുടെ ചോദ്യങ്ങളും സുപ്രീം കോടതിയുടെ മറുപടിയും ഇതാണ്. ഒന്ന്, ഒരു ബിൽ ലഭിച്ചാൽ ഭരണഘടനയുടെ ഇരുന്നൂറാം അനുച്ഛേദ പ്രകാരം അതിൽ ഗവർണർക്ക് എന്തെല്ലാം ചെയ്യാനാകും? ഗവർണർക്ക് മൂന്ന് തീരുമാനങ്ങളാണ് എടുക്കാൻ കഴിയുക. ഒന്ന്, ബില്ലിന് അനുമതി നൽകുക. രണ്ട്, രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുക. മൂന്ന്, അനുമതി നൽകാതെ കുറിപ്പ് സഹിതം നിയമസഭയ്ക്ക് തിരിച്ചയക്കുക. മണി ബിൽ അല്ലാത്ത പക്ഷം മാത്രമേ മൂന്നാമത്തത് ചെയ്യാനാകൂ. രണ്ട്, അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം അനുവദനീയമായ ഏത് സാധ്യതകൾ ഉപയോഗിക്കുമ്പോഴും മന്ത്രിസഭയുടെ സഹായ ഉപദേശം നടപ്പാക്കാൻ ഗവർണർക്ക് ബാധ്യതയുണ്ടോ? മേൽപ്പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ ചെയ്യാനും ഗവർണർക്ക് വിവേചന അധികാരമുണ്ട്. അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരമുള്ള ഇക്കാര്യങ്ങളിൽ മന്ത്രിസഭയുടെ ശുപാർശ പാലിക്കാൻ ഗവർണർക്ക് ബാധ്യതയില്ല. മൂന്ന്, അനുച്ഛേദം ഇരുന്നൂറ് പ്രകാരം ഗവർണർ ഭരണഘടനാപരമായ വിവേചന അധികാരം ഉപയോഗിക്കുന്നത് കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമാണോ? ഗവർണറുടെ നടപടികൾ കോടതിയുടെ പരിശോധനയ്ക്ക് വിധേയമല്ല. ഗവർണറുടെ തീരുമാനത്തിന്റെ ശരി തെറ്റുകളിലേക്ക് കോടതിക്ക് കടക്കാനാവില്ല. എന്നാൽ ദീർഘവും വിശദീകരിക്കാത്തതും അനിശ്ചിതവുമായ നിഷ്ക്രിയത്വം വ്യക്തമാക്കുന്ന സാഹചര്യങ്ങളിൽ യുക്തിസഹമായ സമയപരിധിക്കുള്ളിൽ തീരുമാനമെടുക്കണമെന്ന് ഗവർണർക്ക് പരിമിതമായ നിർദ്ദേശങ്ങൾ നൽകാൻ കോടതിക്ക് കഴിയും. അപ്പോഴും ഗവർണറുടെ വിവേചന അധികാരം സംബന്ധിച്ച് കോടതി നിരീക്ഷണങ്ങൾ നടത്തരുത്. ഇനി ഭരണഘടനാ ബെഞ്ച് പറഞ്ഞത് ഇതാണ്: ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയക്രമം നിർദ്ദേശിക്കാൻ കോടതിക്ക് അധികാരമില്ല. ഇവർ ബില്ലുകൾ വൈകിപ്പിച്ചെന്ന് കരുതി അവയ്ക്ക് അനുമതി നൽകിയതായി കണക്കാക്കാനുമാവില്ല.
ബില്ലിലെ തീരുമാനത്തിൽ മന്ത്രിസഭയുടെ ശുപാർശ പാലിക്കാൻ ഗവർണർക്ക് ബാധ്യതയില്ല. എന്നാൽ ഗവർണർ കാരണം വ്യക്തമാക്കാതെ ദീർഘകാലം ബില്ലുകൾ തടഞ്ഞുവെച്ചാൽ കോടതിക്ക് പരിമിതമായി ഇടപെടാം. തമിഴ്നാട് ഗവർണർ ആർ എൻ രവി ബില്ലുകൾ തടഞ്ഞുവെക്കുന്നുവെന്ന കാട്ടി തമിഴ്നാട് സർക്കാർ നൽകിയ ഹർജിയിൽ ഏപ്രിൽ എട്ടിന് സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ വിധിയാണ് റഫറൻസിലേക്ക് നയിച്ചത്. ഗവർണറും രാഷ്ട്രപതിയും പരമാവധി മൂന്ന് മാസത്തിനകം ബില്ലുകളിൽ തീരുമാനമെടുക്കണമെന്നും അല്ലാത്ത പക്ഷം അവയ്ക്ക് അനുമതി നൽകിയതായി കണക്കാക്കാമെന്നായിരുന്നു വിധി. ഗവർണർ ബില്ലുകൾ വൈകിപ്പിച്ചതിനെതിരെയും സുപ്രീം കോടതിയെ സമീപിച്ച പ്രതിപക്ഷ സംസ്ഥാനങ്ങളിൽ ഒന്ന് കേരളമാണ്. പിന്നീട് തമിഴ്നാട് കേസിലെ വിധി വന്നതോടെ അത് തങ്ങൾക്കും ബാധകമാണെന്നാണ് കേരളത്തിന്റെ നിലപാട്. റഫറൻസ് നിലനിൽക്കില്ലെന്നും കേരളം വാദിച്ചു. എന്നാൽ റഫറൻസ് നിലനിൽക്കില്ലെന്ന വാദം സുപ്രീം കോടതി തള്ളി. നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിന് രാഷ്ട്രപതിക്കും ഗവർണർക്കും സമയപരിധി നിശ്ചയിച്ച സുപ്രീം കോടതിയുടെ രണ്ടംഗ ബെഞ്ചിന്റെ തീരുമാനം അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് തള്ളിയത് ചരിത്രപരമാണ്. രാഷ്ട്രപതിയുടെ പതിനാല് ചോദ്യങ്ങളടങ്ങിയ റഫറൻസിനാണ് സുപ്രീം കോടതി മറുപടി നൽകിയത്. ഭരണഘടനയിൽ ഇല്ലാത്ത കാര്യം കോടതിക്ക് നിർദ്ദേശിക്കാനാകില്ലെന്ന് വ്യക്തമാക്കിയാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ചിന്റെ സുപ്രധാന വിധി. തമിഴ്നാട് നിയമസഭ പാസാക്കിയ ചില ബില്ലുകൾ ഗവർണർ അനുമതി നൽകാതെ പിടിച്ചുവെക്കുകയും രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിടുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് തമിഴ്നാട് സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചത്. സർക്കാരിന്റെ ആ ആവശ്യം അംഗീകരിച്ച ജസ്റ്റിസുമാരായ ജെ ബി പർദിവാല, ആർ മഹാദേവൻ എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ച് ബില്ലുകളിൽ ഒപ്പുവയ്ക്കാൻ ഗവർണർക്കും രാഷ്ട്രപതിക്കും മൂന്ന് മാസത്തെ സമയപരിധി അനുവദിക്കുകയായിരുന്നു. ഗവർണർ തീരുമാനമെടുക്കാതെ പിടിച്ചുവെച്ച ബില്ലുകൾ കോടതിക്ക് അംഗീകാരം നൽകുകയും ചെയ്തു. ഭരണഘടനാ തത്വങ്ങളുടെയും കീഴ്വഴക്കങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് ആ വിധിയെന്ന് പല കോണുകളിൽ നിന്നും വിമർശനമുയർന്നു. രാഷ്ട്രീയ പ്രേരിതമായ ആവശ്യങ്ങൾ അംഗീകരിച്ച ജുഡീഷ്യറി അധികാര പരിധി ലംഘിച്ചിരിക്കുകയാണെന്നും നിയമജ്ഞർ ചൂണ്ടിക്കാണിച്ചു. നിയമസഭ പാസാക്കിയ ബില്ലുകൾക്ക് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുമതി നൽകുന്നില്ലെന്ന് പറഞ്ഞ് കേരള സർക്കാരും സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലാണ് ഇത് സംബന്ധിച്ച ചോദ്യങ്ങൾക്ക് മറുപടി നൽകണമെന്ന് രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടത്. തമിഴ്നാട് സർക്കാരിന് അനുകൂലമായ രണ്ടംഗ ബെഞ്ചിന്റെ വിധി വലിയ തോതിൽ ആഘോഷമാക്കപ്പെട്ടിരുന്നു. നരേന്ദ്രമോദി സർക്കാരിന്റെ ഏകാധിപത്യത്തിനുള്ള മറുപടിയായാണ് ഇതെന്നും ഇതുവരെയുള്ള വ്യാഖ്യാനങ്ങളുണ്ടായി. ജനാധിപത്യ സംവിധാനത്തിന്റെ സുഗമമായ പ്രവർത്തനത്തെ തടയുന്ന ശക്തികളാണ് ഈ പ്രചാരണം നടത്തിയത്. ഭരണഘടനാ ബെഞ്ചിന്റെ പുതിയ വിധി ഇക്കൂട്ടരുടെ സ്ഥാപിത താൽപര്യത്തെ തുറന്നു കാണിച്ചിരിക്കുകയാണ്. ഗവർണർ ഒപ്പുവയ്ക്കാത്ത തമിഴ്നാട്ടിലെ ബില്ലുകൾക്ക് തമിഴ്നാട്ടിലെ കോടതി അംഗീകാരം നൽകിയത് ഭരണഘടനാ വിരുദ്ധമാണെന്നും അഞ്ചംഗ ബെഞ്ച് വിധിച്ചു. ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും കോടതി സമയപരിധി നിശ്ചയിക്കുന്നത് ഭരണഘടനാപരമല്ലെന്നും പറഞ്ഞ ബെഞ്ച് ഇത് ഭരണഘടനയിൽ നിർദ്ദേശിക്കാത്ത കാര്യമാണെന്നും ചൂണ്ടിക്കാട്ടി. ഒരു ബില്ല് വന്നാൽ അതിന് അംഗീകാരം നൽകുകയോ നൽകാതിരിക്കുകയോ രാഷ്ട്രപതിക്ക് അയക്കുകയോ ചെയ്യാൻ ഗവർണർക്ക് വിവേചന അധികാരമുണ്ടെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ മന്ത്രിസഭയുടെ ഉപദേശം ഗവർണർക്ക് ബാധകമല്ല. എന്നാൽ പിടിച്ചുവെക്കുന്ന ബില്ലുകൾ നിയമസഭയ്ക്ക് തിരിച്ചയക്കണം. നിയമസഭയുമായി സർക്കാരുമായുള്ള ചർച്ചയിലൂടെ ഇത് തീർപ്പാക്കണം. പാസാകാത്ത ബില്ലുകൾ നിയമപരമാണോ എന്ന് പരിശോധിക്കാൻ കോടതിക്കാകില്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞത് കോടതി ഉപയോഗിച്ച് ഗവർണറുടെയും രാഷ്ട്രപതിയുടെയും വിവേചന അധികാരത്തെ വെല്ലുവിളിക്കാമെന്ന പ്രതിപക്ഷ പാർട്ടികളുടെ മോഹത്തിന് കനത്ത തിരിച്ചടിയാണ്.
ബില്ലുകൾ കാരണമില്ലാതെ പിടിച്ചുവെച്ചാൽ കോടതിക്ക് നിയന്ത്രിത നിർദ്ദേശം നൽകാം. പക്ഷേ ഭരണഘടനാ പദവിയിലിരിക്കുന്നവരുടെ വിവേചന അധികാരത്തെ ബാധിക്കില്ല. ഗവർണർ ഒപ്പുവയ്ക്കാത്ത ബില്ലുകൾക്ക് കോടതി അംഗീകാരം നൽകുന്നതിനില്ലാത്ത അധികാരം കവരുന്ന നടപടിയാണെന്നും ഭരണഘടനാ ബെഞ്ച് വിധിച്ചു. ഭരണഘടനാ പ്രകാരം നീതി നടപ്പാക്കാനുള്ള കോടതിയുടെ പ്രത്യേക അധികാരം ഉപയോഗിച്ച് രാഷ്ട്രപതിയുടെയോ ഗവർണറുടെയോ ചുമതല ഏറ്റെടുക്കാനാവില്ല. ബില്ലുകൾ പരിഗണനയ്ക്ക് വരുമ്പോൾ രാഷ്ട്രപതി എപ്പോഴും സുപ്രീം കോടതിയുടെ ഉപദേശം തേടേണ്ട കാര്യവുമില്ല. തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരാണ് ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കേണ്ടത്. അതുകൊണ്ട് പരസ്പര ചർച്ചയിലൂടെ വിഷയം പരിഹരിക്കണമെന്ന കോടതിയുടെ നിർദ്ദേശം ജുഡീഷ്യറിയെ ഉപയോഗിച്ച് രാഷ്ട്രീയം കളിക്കുന്നവർക്ക് ചുട്ട മറുപടിയാണ്. സുപ്രീം കോടതിയിൽ നിന്നും ഇത്തരമൊരു വിധിയല്ല ഹർജി നൽകിയ തമിഴ്നാട് സർക്കാരും മറ്റു ചില സർക്കാരുകളും പ്രതീക്ഷിച്ചത്. കോടതിയുടെ തീരുമാനം ഇക്കൂട്ടരെ വല്ലാതെ നിരാശപ്പെടുത്തി. കോടതി വിധി പുറത്തുവന്ന ഉടൻ ചില മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമവും നടന്നു. വ്യക്തമായ കാരണങ്ങളില്ലാതെ ബില്ലുകൾ പിടിച്ചുവെക്കാൻ പാടില്ലെന്ന ഉപദേശമാണ് വിധിന്യായത്തിന്റെ കാതലെന്നും ഇത് കേന്ദ്ര സർക്കാരിന് വലിയ തിരിച്ചടിയാണെന്നും പ്രചരിക്കപ്പെട്ടു. സത്യത്തിൽ രാഷ്ട്രപതിയുടെയും ഗവർണറുടെയും വിവേചന അധികാരത്തെ ആവർത്തിച്ചുറപ്പിക്കുന്ന അസന്നിഗ്ധമായ വിധിയാണ് ഉണ്ടായത്. എന്നാൽ ഉടൻ പ്രതികരണക്കാരെ സംഘടിപ്പിച്ച് കോടതി വിധിയിൽ പറയുന്നത് പൊതുവായ ചില കാര്യങ്ങളാണെന്നും മറ്റു വാർത്തകൾ ചമച്ചു. കോടതി കൃത്യമായി പറഞ്ഞ ചില കാര്യങ്ങൾ സൂചനകളാണത്രേ. ബില്ലുകളുടെ കാര്യത്തിൽ വീണ്ടും കോടതികളിലേക്ക് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ നിന്ന് ഹർജികൾ എത്താൻ ഇടയാക്കുമെന്ന് ആശ്വാസം കൊള്ളാനും ചില മാധ്യമങ്ങൾ മറന്നില്ല. ബില്ലുകൾ തീർപ്പാക്കുന്നതിലെ സമയപരിധി എടുത്തു കളഞ്ഞത് കേന്ദ്ര സർക്കാരിന് ആശ്വാസമാണത്രേ. യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിനെ സമ്പൂർണ്ണമായി പിന്തുണയ്ക്കുകയാണ് ഇപ്പോഴത്തെ കോടതി വിധി. ഇത് മറച്ചുപിടിക്കാനുള്ള ശ്രമം ആര് നടത്തിയാലും വിജയിക്കില്ല. കേരളത്തിൽ ഉൾപ്പെടെ ഗവർണർക്കെതിരെ അധികാരത്തിന്റെ ബലത്തിൽ അനാവശ്യ സമരങ്ങൾ നടത്തുന്നവർക്കുള്ള താക്കീത് കൂടിയാണ് പരമോന്നത നീതിപീഠത്തിന്റെ ചരിത്രവിധി. അതായത് കേരളത്തിന്റെ പ്രതീക്ഷകൾക്കാണ് മങ്ങലേറ്റിരിക്കുന്നത്. ഗവർണർക്കെതിരെ മുദ്രാവാക്യം മുഴക്കിയ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ നിശബ്ദരാണ്. വേണമെങ്കിൽ മുഖ്യമന്ത്രി തന്നെ രാജ്ഭവനിലെത്തി ബില്ല് ഒപ്പിടാൻ അഭ്യർത്ഥിച്ചേക്കും. ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നെങ്കിൽ Pinarayi വിവരമറിഞ്ഞേനെ. ഗവർണർ ആർലേക്കർ മിതവാദിയായതിനാൽ കലാപത്തിന് സാധ്യതയില്ല. മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിൽ ഒരു പാലം നിലവിലില്ല. ഇരുവരെയും കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കണ്ണിയില്ലാത്തതിനാൽ കാര്യങ്ങൾ നടത്തിയെടുക്കുക ബുദ്ധിമുട്ടാണ്. അതിനാൽ ഇനി Pinarayi നേരിട്ട് രാജ്ഭവനിലെത്തും. ഗവർണർക്ക് മുന്നിൽ തന്റെ ആവശ്യങ്ങൾ സമർപ്പിക്കും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കഴിയുന്നത് മുതൽ കേരളം ആ ഈ കാഴ്ച കണ്ടു തുടങ്ങും.